പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഏറ്റവും ശക്തിയുള്ള മെഡിറ്റേഷൻ ഏത്, ധ്യാനം ഏത്, ഏറ്റവും ശക്തിയാർജിച്ച ധ്യാനമാർഗം ഏത്, ഇതിനെ സംബന്ധിച്ചാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ ധാരണകളും അബദ്ധധാരണകളും ഒക്കെയുള്ളൊരു വിഷയമാണ് ധ്യാനത്തെ സംബന്ധിച്ച്. എങ്ങനെ ധ്യാനം പഠിക്കാം, മെഡിറ്റേഷൻ പഠിക്കാം, അല്ലെങ്കിൽ കാലങ്ങളായിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, എവിടേക്കോ കേട്ടു, പുസ്തകങ്ങളിലൂടെ വായിച്ചതാകാം, ആരെങ്കിലും പറഞ്ഞതാകാം, ഏതെങ്കിലും ആചാര്യന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയതാകാം. അങ്ങനെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമെന്നോ റിലാക്സ് കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ നല്ലൊരു ഉപാധിയാണ് എന്ന് പൊതുവിൽ ഒരു ധാരണയുണ്ട്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിൽ പലരും ധ്യാനത്തെ അപ്രോച്ച് ചെയ്യുന്ന പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ചിലർക്ക് ഉദ്ദേശ കാര്യസിദ്ധിക്ക് വേണ്ടി മെഡിറ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ദൈവത്തെ പ്രത്യക്ഷപ്പെടുത്താനോ, ചിലർക്ക് മനഃശാന്തി കിട്ടാനായിരിക്കാം. ഏതായാലും വ്യത്യസ്ത രീതിയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ അത്ഭുതങ്ങൾ സംഭവിക്കുക എന്നുള്ള അബദ്ധ ധാരണയാലൊക്കെയാണ് മെഡിറ്റേഷനിലോട്ട് ആൾക്കാർ അപ്രോച്ച് ചെയ്യാറ്. അപ്പൊ ഇതിനെയൊക്കെ സംബന്ധിച്ചുള്ള ഒരുപാട് സംശയങ്ങൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇന്ന് മെഡിറ്റേഷൻ്റെ കാര്യങ്ങൾ. അത് തന്നെ പലരും ചോദിക്കാറുണ്ട്, ഏറ്റവും ശക്തിയുള്ള ഏതാണ് നല്ലത് എന്ന് ചോദിക്കാറുണ്ട്. നല്ല മെഡിറ്റേഷനാണ്. കാരണം ഒരുപാട് ഒരുപാട് കേൾക്കുന്നുണ്ട്, പല മെഡിറ്റേഷൻ മാർഗങ്ങളും ചെയ്തു വരുന്നുണ്ട്, പുതിയത് പുതിയത് കേൾക്കുന്നു, ഓരോരുത്തരും ഓരോ രീതിയിൽ പറയുന്നു, ഇതിലേതാണ് നല്ലത്? അപ്പം നല്ലതങ്ങ് സെലക്ട് ചെയ്താൽ പോലെ. അങ്ങനെ കുറുക്ക് വഴി തേടുന്ന കാലഘട്ടത്തിൽ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചില പുരാതന കാലം മുതൽ മനുഷ്യന്റെ മനസ്സിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് തൻ്റെ അടിത്തട്ടിലുള്ള കഴിവുകളെ പൊക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, അല്ലെ പ്രപഞ്ച രഹസ്യത്തെ അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള, ആ പ്രപഞ്ചത്തിൽ അടങ്ങിയിരിക്കുന്ന സർവ്വസമ്പന്നതയും നമ്മളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, നിങ്ങളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടാൻ സഹായിക്കുന്ന ഒരു അത്യുത്തമ ഔഷധമാണ്. അത് പലരും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് യഥാവിധി അറിയേണ്ട രീതിയിൽ ചെയ്യുമ്പോൾ അത് നല്ലതായി മാറുന്നു. പലതും അറിയാതെ ചെയ്യുമ്പോഴാണ്, തത്വം അറിയാതെ ചെയ്യുമ്പോഴാണ് ശക്തിയില്ലാതെ വരുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ മെഡിറ്റേഷന്റെ പിന്നിലെ ചില രഹസ്യങ്ങളെ മനസ്സിലാക്കി പോവുകയാണ്. ആദ്യാവസാനം കാണണം ഈ വീഡിയോ. അതിലോട്ട് കടന്നു പോകുമ്പോൾ, അതിന് സാരാംശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏതാണ് ശക്തിയുള്ള മെഡിറ്റേഷൻ, അല്ലെ അതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയത എന്നുള്ളത്. ക്ലിയർ? യെസ്. അപ്പൊ നമുക്കതിലേക്ക് പോകാം. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക, മനസ്സിനെ സംബന്ധിച്ച് നമ്മൾ ഉണർന്നിരിക്കുന്ന ബുദ്ധിയുള്ള ഉണർന്നിരിക്കുന്ന ഈ മനസ്സിന് ഒരേ സമയത്ത് ഒരു കാര്യം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് മെഡിറ്റേഷനിൽ മറ്റു പല ചിന്തകളുടെ എണ്ണത്തെ കുറച്ചുകൊണ്ട് അതിൻ്റെ എന്താ പറയുക, ട്രാഫിക് കുറച്ചുകൊണ്ട് കുറച്ച് സമയം ഏകാഗ്രമാകാൻ നമ്മൾ നടത്തുന്ന ശ്രമമാണ് മെഡിറ്റേഷൻ. ആ ശ്രമം വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത് ഓരോരുത്തരുടെ പ്രാക്ടീസ് പോലെ ആയിരിക്കും. ഇപ്പം മനസ്സ് ഒന്നിലധികം കൂടുതൽ കാര്യങ്ങളിലേക്ക് വ്യാപൃതമായി കഴിഞ്ഞാൽ ഭയങ്കര ഡിസ്റ്റർബഡ് ആവും. അത് വേണമെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. അതിലൊന്ന്, നിങ്ങൾ വെറുതെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ ഉദ്ദീപിപ്പിക്കാത്ത കീഴിൽ ഒരേ സമയം പല കാര്യം ഒന്ന് ചെയ്തുകൊണ്ടിരുന്ന് നോക്കി, ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾ അങ്ങേ അറ്റം അസ്വസ്ഥരാകും. ഭ്രാന്തമായ രീതി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും, എടുത്ത് ഓടും. എന്നാണെന്നറിയാമോ? റിലാക്സ് കിട്ടാനായിട്ട് നിങ്ങൾ വെറുതെ ഇരിക്കുന്നു. എന്നിട്ട് ഒരു പൂന്തോട്ടത്തിലേക്ക് നോക്കി ആസ്വദിക്കുന്നു, ഗാർഡനിലേക്ക്. ഒപ്പം അടുത്തൊരു ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ കണ്ണിന്റെ കാഴ്ച അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കുന്നു. ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്, അതിന്റെ ഗന്ധം ശ്വസിക്കുന്നു. പിന്നെ നമ്മളൊരു പാട്ട് കേൾക്കുന്നു, മ്യൂസിക്, ചെവി അല്ലേ? അപ്പൊ മൂന്നാമത്തതായി. പിന്നെ ഒരു ചോക്ലേറ്റ് എടുത്ത് നമ്മൾ വായിലിടുന്നു, ടേസ്റ്റ്. ഒപ്പം നമ്മൾ താളം പിടിച്ചുകൊണ്ടിരിക്കുന്നു. ക്ലിയർ ആയാലോ? ഈ അഞ്ച് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്തുകൊണ്ട് നിങ്ങളൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, റിലാക്സേഷൻ എന്നാണ് നമ്മൾ പലരും പറയുന്നത്, അല്പസമയം കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു? ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആവും. കാരണം ഒരേ സമയം തന്നെ പല കാര്യങ്ങൾ പഞ്ചേന്ദ്രിയങ്ങളോട് ഒരേപോലെ എടുക്കാൻ ശ്രമിക്കുമ്പോൾ Mind നമുക്ക് ഡിസ്റ്റർബ്ഡ് ആകുന്നു. അപ്പൊ ഇതിനെ ഓരോന്നിനെ ഓരോന്നിനെ കുറച്ചാലോ, ഈ പറയുന്ന അഞ്ചിൽ ഏതെങ്കിലും ഒന്നിലേക്ക് മാത്രമാണ് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ബോധപൂർവം ഇരിക്കുന്നതെങ്കിൽ അവിടെയാണ് മനസ്സ് കാമാകുന്നത്. അപ്പം ഏതെങ്കിലും ഒരു ദശയിലേക്ക് ഫോക്കസ് ചെയ്യുക. അപ്പൊ നിത്യജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളായിട്ട് ഒരേ സമയത്ത് പല പല ചിന്തകൾ കൊണ്ട് നടക്കുന്ന ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ടാണ് ആദ്യം മുതൽ ആചാര്യന്മാർ പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ദേവനിലോ ദേവിയിലോ അല്ലെങ്കിൽ ദൈവസങ്കല്പത്തിലോ മാത്രം ഫോക്കസ് ചെയ്തിരിക്കുക. കാരണം നമ്മൾ വിശ്വസിക്കുന്നു എന്തോ വലിയ വലിയ കാര്യങ്ങൾ സാധിച്ചു തരുന്ന ഭയമുണ്ട്, ഭക്തിയുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ദൈവത്തിൻ്റെ രൂപത്തെ, രൂപ ഉപാസന എന്ന് പറയും. ആ പാദചൂടം കണ്ടുകൊണ്ടിരിക്കുന്നു, അല്ലെ ആ പാദങ്ങൾ കണ്ടുകൊണ്ട് മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നു, മറ്റു ചിന്തയുടെ എണ്ണം കുറയുന്നു. ഇനി ഗുരുപരമ്പരകളിലുള്ളവരൊക്കെ ആണെങ്കിൽ ഗുരുക്കന്മാരെ കണ്ടുകൊണ്ടിരിക്കുന്നു, ആ ഗുരുവിൻ്റെ പാദങ്ങൾ കണ്ടുകൊണ്ടും ആ ഗുരുവിന് ഉപാസന നൽകുന്നതായിട്ട് അല്ലെങ്കിൽ അർച്ചന നൽകുന്നതായിട്ട് മനസ്സുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് ചെയ്യുന്നു ഓരോരോ ക്രിയകൾ. മറ്റു ചിന്തകളുടെ വ്യാകുല ചിന്ത കുറയുമ്പോൾ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരാനന്ദം. അപ്പം സ്വാഭാവികമായിട്ട് ഒരു ആകാരത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ടോ നിരാകാരത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ഏകാഗ്രമായിട്ടിരിക്കുന്നതും മെഡിറ്റേഷനാണ്. മെഡിറ്റേഷൻ ഇരിക്കുമ്പോൾ കണ്ണടച്ചോ തുറന്നോ ഇരിക്കാം, നിർബന്ധമൊന്നുമില്ല. കണ്ണുകൾ ആദ്യം അടച്ചിരിക്കാൻ പറയുന്നത് ഐസ് are the Windows, കണ്ണുകൾ ജാലകങ്ങളാണ്, പുറമേ നിന്ന് വരുന്ന പല ട്രാഫിക്കും കയറാതിരിക്കുന്നതിനായിട്ട്. അപ്പൊ ആദ്യം ചെയ്യാനുള്ളത്, മനസ്സിൽ നിയന്ത്രണത്തിൽ കിട്ടാത്തവർക്ക് ചെയ്യാനുള്ളത്, ഒരു ചിന്തയും വേണ്ട ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നാ പലരുടെയും ഒരു വേവലാതി. മെഡിറ്റേഷനായിട്ടിരിക്കുമ്പോൾ ആവശ്യമില്ലാത്ത ചിന്തകളെല്ലാം കടന്നു വരുന്നു, ശരീരത്തിന് അസ്വാസ്ഥതകൾ ഉണ്ടാകുന്നു, ഉറക്കം വരുന്നു, ഇങ്ങനെ പലതാണ്. അപ്പം ആദ്യം തയ്യാറാകുക എന്നുള്ളതാണ് നല്ല മെഡിറ്റേഷൻ ആകാൻ. എന്നെ തയ്യാറാകുക. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ബെഡ്റൂമൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ ചില ശ്രദ്ധയോടെ ചില കാര്യങ്ങൾ ചെയ്യാറില്ലേ. അതുകൊണ്ട് വെറുതെ ഇരിക്കുക, ശരീരം സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക, സ്പൈൻ സ്ട്രൈറ്റ് ആയിട്ടിരുന്നുകൊണ്ട് വെറുതെ കണ്ണുകൾ അടച്ചുകൊണ്ട് ഞാനൊന്നും ചിന്തിക്കുന്നില്ല, ചിന്ത വരരുത് എന്ന് പറഞ്ഞിരിക്കരുത്, വരട്ടെ, ഇപ്പോഴെന്നെ എന്നിലുള്ള ചിന്തകൾ ഏതാണ് എന്നുള്ളത് നിരീക്ഷിക്കുക, ഒബ്സർവ് ചെയ്യുക. അത് നിങ്ങളുടെ വീട്ടുകാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഓഫീസിലെ കാര്യങ്ങളായിരിക്കാം, പുറത്തെ കാര്യങ്ങളായിരിക്കാം. വരുന്ന ചിന്തകളെ പ്രസന്റിലുള്ളതിനെ നിരീക്ഷിക്കുക, അതിൽ തന്നെ നിരീക്ഷിക്കുക. നമ്മൾ ആദ്യം എന്താ മനസ്സിലാക്കിയത്, പലരും കേട്ടിരിക്കുന്നത് ചിന്തകളെ ഇല്ലാതാക്കാനാണ്. അത് അബദ്ധമാണ്. ആദ്യം പ്രാക്ടീസ് ചെയ്യുമ്പം വരുന്ന ചിന്തകളെ നിരീക്ഷിക്കുക. ഒരു അഞ്ചോ പത്തോ എണ്ണമൊക്കെ ആയിരിക്കും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരും. അതിൽ തന്നെ നിരീക്ഷിക്കുക. എന്തിനാണെന്നറിയാമോ? അതിൽ തന്നെ നിരീക്ഷിക്കുമ്പോൾ ചിന്തകൾ പതുക്കെ പിടിവിടാൻ തുടങ്ങും. നമ്മൾ ബലം പിടിക്കുമ്പോഴാണ് പ്രശ്നം. ഇപ്പൊ ഉദാഹരണം, ഒരു കുട്ടി, ഒരു കൊച്ചുകുട്ടി, അവന് ബ്ലേഡ് എടുക്കുന്നത് തെറ്റാന്നറിയാം. അവൻ ബ്ലേഡ് എടുത്ത് കളിക്കുമ്പോൾ നമ്മൾ പല പ്രാവശ്യം മേടിച്ച് വെച്ചിട്ടുള്ളതാണ്, വഴക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അവൻ കാണാതെ എടുക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇനി വഴക്ക് പറയാനോ പിടിച്ചു പറിക്കാനോ നോക്കരുത്. അവൻ ബ്ലേഡ് എടുത്ത് കളിക്കുമ്പം അതിൽ മാത്രം അവനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അവൻ ആ ബ്ലേഡ് കൊണ്ട് എന്താണ് ചെയ്യുന്നത്, അവനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് അവന് ബോധ്യമായാൽ പതുക്കെ ആ ബ്ലേഡ് എടുത്ത് എവിടെങ്കിലും വെച്ചിട്ട് ഒരു പതുക്കെ പുറകെ കൈയൊക്കെ കെട്ടി ഒരു കള്ള പുഞ്ചിരിയോടുകൂടി പതുക്കെ കുണുങ്ങി കുണുങ്ങി അങ്ങ് പോകും എന്ന് പറഞ്ഞതുപോലെ എന്താണോ ആ സമയം നമ്മളുള്ള ചിന്ത അതിനെ ഒന്ന് നിരീക്ഷിക്കൊണ്ടിരിക്കുക. അപ്പൊ കുറേ കഴിയുമ്പോൾ അത് പതുക്കെ പിടിവിടാൻ തുടങ്ങും, മനസ്സ് ഏകാഗ്രമാകും. ആ ഏകാഗ്രമാകുമ്പോൾ നിങ്ങൾ പലപ്പോഴും സ്പിരിച്വലായിട്ട് ഏതെങ്കിലുമൊക്കെ ശ്ലോകങ്ങളും മന്ത്രങ്ങളും അത് ഏതുമാകാം. ഓക്കെ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓം ഭൂർഭുവസ്വഹ തസ്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്, ഇങ്ങനെയുള്ള മന്ത്രങ്ങൾ അതെല്ലാ മതങ്ങളിലും ഉള്ളത്. അതിൻ്റെ അർത്ഥമറിഞ്ഞുകൊണ്ട് അതിനെ സഹർഷം മനസ്സിലേറ്റിക്കൊണ്ട് ഈ മൂന്ന് ലോകത്തിലുമുള്ള പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളെല്ലാം എല്ലാത്തിനെയും അതിനെ ഉത്തേജിപ്പിക്കട്ടെ, ഉജ്ജ്വലിച്ചു വരട്ടെ, ആ തേജോമയമായ ആ ചൈതന്യം എന്നിലേക്കും എത്തട്ടെ എന്നുള്ള അർത്ഥത്തിലാണ് ഇത് ചൊല്ലുന്നതെങ്കിലോ മറ്റു ചിന്തകളുടെ എണ്ണം കുറഞ്ഞിരിക്കും. അപ്പം തെളിഞ്ഞ മനസ്സിന് ശേഷം, മനസ്സിനെ ശാന്തമാക്കിയ ശേഷം പിന്നീട് കൊടുക്കുന്നതാണ് ഉൾമൈൻഡ് കോപ്പി ചെയ്യുന്നത്. അപ്പം ശ്ലോകങ്ങളാകാം, പദ്യങ്ങളാകാം, പ്രാർത്ഥനകളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഗീതങ്ങളാകാം ദൈവികമായിട്ടുള്ളത്, അതിനെ അല്ലെങ്കിൽ ഓട്ടോ സജഷൻ ലഭിക്കുന്ന ഗീതങ്ങളാകാം. ഇത് ശ്രദ്ധയോടെയും അർത്ഥവ മനസ്സിലാക്കിയും കുറേ സമയം ചെല്ലുക, ഒരു പത്ത് മിനിറ്റെങ്കിലും. അപ്പോൾ മറ്റ് മനസ്സിന്റെ ചിന്തയെല്ലാം കുറഞ്ഞു. അതിനുശേഷം നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നത് എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അത് ലഭിക്കുന്നതിന് വേണ്ടി ആയിരിക്കരുത്, അത് ലഭിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. അത് ഞാൻ അക്വയർ ചെയ്തു. അത് എന്തും നേടുമ്പോൾ ഒരു ഫീലാണ് നമുക്കുണ്ടാകുന്നത് അല്ലേ? ഇപ്പൊ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കുറച്ച് നാളായിട്ട് ശ്രദ്ധിക്കുന്നത്, അല്ല സമ്പന്നതയ്ക്ക് വേണ്ടിയിട്ടാണ്, നല്ല ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, റിലേഷൻഷിപ്പ് നല്ല ബോൾഡാകാനാണ്, അല്ലെങ്കിൽ പരീക്ഷാ വിജയമായിരിക്കും, അങ്ങനെ പലതും ഉണ്ടാവും. പക്ഷെ അതിലേക്ക് കീനായിട്ടുള്ള അറ്റൻഷൻ കൊടുക്കണ്ട. പക്ഷെ ഇതെല്ലാം എന്നിൽ നിറഞ്ഞിരിക്കുന്നു, ആ നിറഞ്ഞ വ്യക്തിയാണ് എന്നുള്ളത് മെഡിറ്റേഷനിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കിയ ശേഷം തൊട്ടു പുറകെ കൊടുക്കുന്ന സബ്മിഷൻ, സജഷൻ, അത് വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ ഉള്ളിൽ പിടിക്കുന്നു. അങ്ങനെയാണ് ശക്തമായ ഒരു മെഡിറ്റേഷനിലേക്ക് നമ്മൾ എത്തുക. നിങ്ങളുടെ ആവശ്യങ്ങൾ ക്ലിയർ ആയിരിക്കണം, വളരെ സ്പെസിഫിക് ആയിരിക്കണം, ലോജിക് ആയിരിക്കണം. ഏതിലേക്കാണോ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് അത് ലഭിച്ചതായ രീതിയിൽ തന്നെ മെഡിറ്റേഷൻ ഇരിക്കുന്ന ശേഷം മനസ്സിനെ ശാന്തമാക്കിയ ശേഷം തൊട്ടു പുറകെ കൊടുക്കുന്ന, ആവർത്തിച്ചു കൊടുക്കുന്ന, ആത്മാർത്ഥമായി കൊടുക്കുന്ന സങ്കല്പമാണ് മെഡിറ്റേഷനിലൂടെ പല കാര്യങ്ങളും നമുക്ക് നേടാൻ സാധിക്കുന്ന ധ്യാനത്തിലൂടെ. പലരും ധ്യാനാത്മകമായ അവസ്ഥയിലെത്തുന്ന ഇപ്പോഴുള്ള മനഃശാന്തിക്ക് വേണ്ടിയിട്ടായിരിക്കാം, ആരോഗ്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം, ഇനി ഏതെങ്കിലും പ്രത്യേക ലക്ഷ്യം വെച്ചാണെങ്കിലും ആ ലക്ഷ്യത്തിലേക്ക് വെച്ചുകൊണ്ട് ചെയ്യേണ്ട, അത് കൂടുതൽ കൂടുതൽ നിങ്ങളെ വ്യാകുലചിത്തരാക്കും. പലരും മെഡിറ്റേഷൻ ചെയ്യുന്ന കാര്യസാധ്യത്തിനാന്ന് ഉള്ള രീതി തുടങ്ങാറുണ്ട്. അത് പലപ്പോഴും നിങ്ങളെ കൂടുതൽ അമാന്തിക്കും തോറും നഷ്ടബോധം വരും, പിന്നെ ഇതിനകത്ത് വലിയ മൂല്യമില്ല എന്ന് ഒരു തോന്നൽ വരും. അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ വിശ്വാസം നഷ്ടപ്പെടുന്നത്. അപ്പൊ ഏതാണ് നല്ല മെഡിറ്റേഷൻ, ശക്തിയുള്ള മെഡിറ്റേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യുന്ന രീതി അനുസരിച്ചാണ് എല്ലാ ധ്യാന പരിശീലനങ്ങൾക്കും അല്ല ധ്യാന മുറകൾക്കും അതിൻ്റേതായ പ്രാധാന്യവും ശക്തിയുമുണ്ട്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട രീതി ചെയ്യുമ്പോഴാണ് അതിന് ഫലപ്രാപ്തി കിട്ടുന്നതെന്നർത്ഥം. ഇങ്ങനെയൊക്കെയുള്ള മെഡിറ്റേഷൻ പ്രാക്ടീസിനും ചിട്ടപ്പെടുത്തുന്നതിനായിട്ട് ഒരുപാട് ആൾക്കാർ നമ്മുടെ സെൻറ്ററിൽ വരാറുണ്ട്. ഓരോരുത്തർക്കും വ്യത്യസ്ത രീതിയിലുള്ള അഭിരുചി അനുസരിച്ചുള്ള മെഡിറ്റേഷൻസ് ഒക്കെ നമുക്ക് സെലക്ട് ചെയ്യുകയും ഡിസൈൻ ചെയ്യുകയും അതനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയൊക്കെ ചെയ്യും. ഏതായാലും ഒരു ഊന്നുവടി പോലെയാണ് ധ്യാനാത്മകമായ നമ്മുടെ മനസ്സിനെ പരിപാലിക്കൽ എന്ന് പറയുന്നത്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് മനസ്സ് നന്നാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.